Hey hello, welcome back guys. ഇന്നലെ കെ കെ ആറിനോടെതിരെയുള്ള തോൽവിയോടുകൂടി തന്നെ രാജസ്ഥാൻ്റെ ഈ സീസണിലെ കാര്യങ്ങളിലൊക്കെ തീരുമാനമാകുമെന്നാണ് ആരാധകർ പറയുന്നത്. ശരിക്കും ഇത് ശരിയാണോ? എന്താണ് രാജസ്ഥാന് പറ്റിയത്? രാജസ്ഥാന് പ്ലേ ഓഫ് കളിക്കാനുള്ളൊരു ടീമുണ്ടോ ഈ സീസൺ? അതിലൂടെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പോകുന്നത്. മാക്സിമം നിങ്ങൾ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ആദ്യം ബാറ്റിങ്ങിനിറങ്ങിയ രാജസ്ഥാന് വലിയ ബാറ്റിംഗ് തകർച്ച തന്നെയാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. നൂറ്റി അൻപത്തി ഒന്നിന് ഒമ്പത് എന്ന നിലയിലാണ് അവരുടെ ഇന്നിങ്സ് അവസാനിക്കുന്നത്. എന്നാൽ പതിനേഴ് പോയിൻറ്റ് മൂന്ന് ഓവറിൽ കെ കെ ആർ ഈ ഒരു ടോട്ടൽ രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ ചേസ് ചെയ്തു. ആദ്യം ബാറ്റിംഗ് ഇറങ്ങിയ രാജസ്ഥാന്റെ ബാറ്റിംഗ് തകർച്ചയെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. എന്നാൽ അവിടെ ശ്രദ്ധിക്കപ്പെടാതെ പോയൊരു കാര്യമുണ്ട്, അനാവശ്യമായിട്ടുള്ള ബാറ്റിംഗ് ഷഫ്ലിംഗ്. ബാറ്റിംഗ് ഓർഡറിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഓപ്പണിംഗ് സൈഡിൽ യശസ്വി ജയ്സ്വാൾ sanju samson കൂട്ടുകെട്ടായിരുന്നു അവിടെ വന്നിട്ടുണ്ടായിരുന്നത്. sanju samson അധിക നേരം പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല. എന്നാൽ പിടിച്ചു നിൽക്കാൻ ശ്രമിച്ച ജയ്സ്വാളിന് വലിയൊരു ഇന്നിങ്സ് അവിടെ കളിക്കാനും സാധിച്ചില്ല. ഇരുപത്തിനാല് ബോളിൽ ഇരുപത്തൊമ്പത് റൺസുമായിട്ടാണ് ജയ്സ്വാളിന്റെ ഇന്നിങ്സ് അവിടെ അവസാനിക്കുന്നത്. sanju samson പതിനൊന്ന് ബോളിൽ പതിമൂന്ന് റൺസുമായി വൈഭവ് അറോറയുടെ ബോളിൽ clean bowled. And one down ആയിട്ട് അവിടെ വന്നത് കഴിഞ്ഞ സീസണിൽ മിഡിൽ ഓർഡർ ഭദ്രമാക്കിയിട്ടുണ്ടായിരുന്ന റിയാൻ പരാഗാണ്. അദ്ദേഹത്തിന് ഒരു പ്രൊമോഷൻ കൊടുത്തിട്ടുണ്ട്. പതിനഞ്ച് ബോളിൽ ഇരുപത്തഞ്ച് റൺസുമായി അവിടെ ഹോൾഡ് ഓൺ ചെയ്ത് കളിക്കാൻ സാധിക്കാതെ റിയാൻ പരാഗിന്റെ വിക്കറ്റും പോകുന്നു. പിന്നീട് നോക്കിക്കഴിഞ്ഞാൽ വൺ ഡൗൺ പൊസിഷനിൽ കാര്യമായിട്ട് കളിക്കുന്ന സാധാരണ വൺ ഡൗൺ പൊസിഷനിൽ വരാറുള്ള എന്നാൽ രാജസ്ഥാന് വേണ്ടിയിട്ട് രണ്ട് മത്സരങ്ങൾ നോക്കിക്കഴിഞ്ഞാലും എഫക്റ്റീവായിട്ട് ഇന്നിങ്സുകൾ കളിക്കാതെ നിതീഷ് റാണ വരുന്നു. നിതീഷ് റാണയ്ക്കും കാര്യമായിട്ട് പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല. വനിഡു ഹസരംഗയാണ് പിന്നെ പ്രൊമോട്ട് ചെയ്ത് കൊണ്ടുവരുന്നത്. അതിനുശേഷമാണ് ധ്രുവ് ജൂറലിനെ കൊണ്ടുവരുന്നത്. അതിനുശേഷം ഇവരുടെ സഡൻ വിക്കറ്റ് ലോസ് ആയതുകൊണ്ട് തന്നെ ഇമ്പാക്ട് പ്ലെയറായിട്ട് അവിടെ ശിവം ദുബെ ഇറക്കേണ്ടി വരുന്നു. സോ വമ്പൻ തിരിച്ചടി തന്നെയാണ് ബാറ്റിംഗ് സൈഡിൽ അവർക്കുണ്ടായിരുന്നത്. അവസാന സമയത്ത് ജോഫ്ര ആർച്ചർ ഏഴ് ബോളിൽ നിന്ന് പതിനാറ് റൺസ് കൂടി നേടിയതുകൊണ്ട് തന്നെ ടോട്ടൽ കുറച്ച് റൺസ് അവിടെ ഉണ്ടാക്കാൻ രാജസ്ഥാൻ റോയൽസിനെ കൊണ്ട് സാധിച്ചു. അങ്ങനെ നൂറ്റി അൻപത്തി ഒന്നിന് ഒൻപത് എന്ന നിലയിൽ രാജസ്ഥാൻ്റെ ഇന്നിങ്സ് അവസാനിക്കുന്നു. ബാറ്റിംഗ് ഓർഡർ ഷഫ്ലിംഗ് വലിയൊരു തിരിച്ചടി തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. ആ ഇനി കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ ബാറ്റിംഗ് സൈഡിലേക്ക് നോക്കുക. മൊയിൻ അലിയുടെ ആ റൺഔട്ട്. നെക്സ്റ്റ് എന്ന് പറയുന്നത് ക്വിന്റൺ ഡീകോക്കിന്റെ ആ ഒരു ഇന്നിങ്സ്. അറുപത്തൊന്ന് ബോളിൽ നിന്ന് തൊണ്ണൂറ്റിയേഴ് runs with with eight boundaries six sixes ആ ഒരു ഇന്നിങ്സിൽ പിറന്നിട്ടുണ്ടായിരുന്നു. നൂറ്റി അൻപത്തൊമ്പത് സ്ട്രൈക്ക് റേറ്റിൽ, അതും ഈ ഒരു പിച്ച് കണ്ടീഷനിൽ മാന്യമായിട്ടുള്ള വൃത്തിയുള്ള ബാറ്റിംഗ് ആയിരുന്നു ഡീകോക്കിൻ്റെ സൈഡിൽ നിന്ന് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് വ്യക്തമായിട്ട് ബാഡായിട്ടുള്ള ബോളുകളെ ശരിക്കും നോക്കി കളിക്കുന്ന ഒരു ക്വിന്റൺ ഡീകോക്കിനെ കാണാൻ സാധിച്ചു. എന്നാൽ രാജസ്ഥാൻ സൈഡിൽ അങ്ങനെ നോക്കി കളിക്കുന്ന ഒരു താരത്തെ പോലും കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒന്ന് ഹോൾഡ് ഓൺ ചെയ്ത് കളിക്കാൻ ആരും തയ്യാറായിരുന്നില്ല, അല്ലെങ്കിൽ അവർക്ക് സമയം കിട്ടിയില്ല എന്ന് വേണമെങ്കിൽ രാജസ്ഥാൻ സൈഡിലേക്ക് പറയാം. അതോടൊപ്പം തന്നെ ഇവിടെ ഏറ്റവും വലിയ തിരിച്ചടി എന്ന് പറയുന്ന രാജസ്ഥാൻ റോയൽസിനെ സംബന്ധിച്ച് ഇൻഎക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള റിയാൻ പരാഗ് എന്ന ക്യാപ്റ്റൻ അവിടെ ബോളിംഗ് ഓർഡർ കറക്റ്റായിട്ടല്ല പ്രയോഗിച്ചിട്ടുണ്ടായിരുന്നത്. ജോഫ്ര ആർച്ചറിൻ്റെ എക്കോണമി നോക്കിക്കഴിഞ്ഞാൽ കാണാം പതിമൂന്ന് പോയിൻറ്റ് രണ്ട് പൂജ്യം. റിയാൻ പരാഗ് ഇന്നലെ നന്നായിട്ട് ബോൾ ചെയ്തു. ബോളിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റായിട്ടുള്ള റൊട്ടേഷൻസ് ആയിരുന്നില്ല. പ്രോപ്പർ റൊട്ടേഷൻസ് നമുക്ക് ബോളിംഗ് സൈഡിൽ കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. കഴിഞ്ഞ മത്സരത്തിൽ മനോഹരമായിട്ട് ബോൾ ചെയ്ത ഈ ഒരു മത്സരത്തിൽ അദ്ദേഹത്തിൻ്റെ ആദ്യ ഓവർ മനോഹരമായിട്ട് ബോൾ ചെയ്ത തുഷാർ ദേശ്പാണ്ഡെ കറക്റ്റായിട്ട് യൂസ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അതോടൊപ്പം തന്നെ സന്ദീപ് ശർമ്മയെ ഇത്രയും റൺസ് പോകുന്ന ഒരു സമയത്ത് മിഡിൽ ഓവേഴ്സിൽ കുറച്ചുകൂടി യൂസ് ചെയ്യണമായിരുന്നു. ആ ഒരു ബോളിംഗ് റൊട്ടേഷൻസ് പ്രോപ്പർ ആവാത്തത് കൊണ്ട് തന്നെയാണ് ഇന്നലത്തെ മത്സരത്തിൽ ഒരു ഡിഫിക്കൽട്ടി പോലും ഒരു സ്റ്റേജിൽ പോലും കെ കെ ആറിന് കൊടുക്കാൻ രാജസ്ഥാന് സാധിക്കാതെ വന്നത്. നോക്കുക, ഇന്നലെ ആകെ സന്ദീപ് ചെയ്തത് രണ്ട് ഓവറുകൾ മാത്രമാണ്. പതിനൊന്ന് റൺസ് വിട്ടുകൊടുത്ത് അഞ്ച് പോയിൻറ്റ് അഞ്ച് പൂജ്യം എക്കോണമിയിലാണ് താരം ബോൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. തുഷാർ ദേശ്പാണ്ഡെ ഒരു ഓവർ ചെയ്തു, ഏഴ് എക്കോണമിയിലാണ്, ഏഴ് റൺസ് മാത്രമേ വിട്ടുകൊടുത്തുള്ളൂ. സോ മിഡിൽ ഓവേഴ്സിൽ കുറച്ചുകൂടി ഇവരെ വ്യക്തമായിട്ട് നന്നായിട്ട് യൂസ് ചെയ്യാൻ യൂസ് ചെയ്യണമായിരുന്നു.
അറ്റാക്കിംഗ് സ്പിന്നറായിട്ടുള്ള വനിഡു ഹസരംഗിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ മൂന്ന് ഓവർ മുപ്പത്തിനാല് റൺസ് വിട്ടുകൊടുത്ത് പതിനൊന്ന് പോയിൻറ്റ് മൂന്ന് മൂന്ന് എക്കോണമിയിൽ താരം ഒരു വിക്കറ്റ് സ്വന്തമാക്കി. ആ ഒരു വിക്കറ്റ് സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്ന വനിഡു ഹസരംഗ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്ന അജിങ്ക്യ രഹാനയുടെ വിക്കറ്റാണ്. ഇവിടെ ക്രൂഷ്യലായിട്ടുള്ള ഇന്നിങ്സ് കളിച്ച് ക്വിന്റൻ ഡിക്കോക്കിൻ്റെ വിക്കറ്റ് എടുക്കാനുള്ള ഒരു പ്ലാനിങ് വ്യക്തമായിരുന്നില്ല. അതോടൊപ്പം തന്നെ ഫീൽഡിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒട്ടും ആക്റ്റീവ് അല്ലാത്ത രീതിയിൽ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് under the captaincy of Riyan Parag. പിന്നെ sanju ഉറപ്പായിട്ടും ഈ ഒരു ഒരു I P L start ചെയ്യുന്നതിന് മുമ്പ് പറഞ്ഞിട്ടൊരു കാര്യം ഇപ്പോഴാണ് ശരിക്കും മനസ്സിലാകുന്നത്. അതായത് കഴിഞ്ഞ സീസൺ വരെ എക്സ്പീരിയൻസ് ഉള്ള താരങ്ങളായിട്ടുള്ള ചഹൽ, അശ്വിൻ അല്ലെങ്കിൽ ബോൾട്ട്, അതോടൊപ്പം തന്നെ ബട്ട്ലർ, ഇങ്ങനെയുള്ള താരങ്ങളുടെ ആ ഒരു കൺട്രോൾ ഉറപ്പായിട്ടും അദ്ദേഹത്തിനൊപ്പം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ടീമിനെ നയിക്കാൻ അവരും കൂടി സഹായിച്ചിട്ടുണ്ട്. സോ ഈ ഒരു സീസണിലേക്ക് വരുമ്പം അവരില്ലാത്തതിൻ്റെതായ പ്രശ്നങ്ങളോ ചില ഉറപ്പായിട്ടും നേരിടേണ്ടി വരും. സോ അദ്ദേഹം അതിൽ നിന്ന് ബെറ്റർ ആവാനാണ് ശ്രമിക്കുന്നത്. ആ ഒരു പ്രശ്നം ശരിക്കും നമുക്ക് ഈ ഒരു ഇന്നിങ്സിൽ കാണാം. ഒരുപക്ഷെ sanjuവിൻ്റെ ക്യാപ്റ്റൻസിയുടെ അണ്ടറിലേക്ക് വന്ന് വന്നു കഴിയുമ്പോഴേക്കും കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് രാജസ്ഥാൻ സൈഡിന് പെർഫോം ചെയ്യാൻ സാധിക്കുക. ഒരു ഒട്ടും കോൺഫിഡൻസ് അവിടെ റിയാൻ പരാഗിൻ്റെ മുഖത്ത് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. ശരിക്കും സ്ട്രെസ്ഡ് ആയിട്ടുള്ള റിയാൻ പരാഗിനെ നമുക്ക് ആ ഒരു ത്രൂ ഔട്ട് that bowling സൈഡിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. ബാറ്റിംഗ് സൈഡിലും ആ ഒരു പ്രഷറാണോ ബാധിച്ചിരിക്കുന്നതെന്ന് കാത്തിരുന്ന് തന്നെ കാണും. എന്തായാലും ആദ്യത്തെ മൂന്ന് മത്സരങ്ങളിലാണ് sanju ഇല്ലാതിരിക്കുന്നതെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. മൂന്ന് മത്സരങ്ങൾക്ക് ശേഷം ക്യാപ്റ്റനായിട്ട് sanju ഫുൾ ടൈം ടീമിനൊപ്പം ഉണ്ടാവുമെന്നാണ് അറിയാൻ സാധിച്ചത്. ഇപ്പോൾ നിലവിൽ ബാറ്റിംഗ് സൈഡിൽ മാത്രമേ ഉള്ളൂ. പിന്നെ ഏറ്റവും വലിയൊരു കാര്യം പറയാനുള്ളത്, ആവറേജ് ടീമാണ് ഈ പറയുന്ന Rajasthan Royals എന്ന് പറയുന്നത്. ഈ ഒരു ആവറേജ് ടീമിനെ സംബന്ധിച്ച് എപ്പോഴാണെങ്കിലും ഒരു എക്സ്ട്രാ ഓർഡിനറി പെർഫോമൻസ് നടത്താൻ സാധിച്ചിട്ടില്ലെങ്കിൽ ഒരിക്കലും ജയമുണ്ടാവില്ല. അത് എങ്ങനെ രാജസ്ഥാൻ നേരിടുമെന്ന് കാത്തിരുന്ന് തന്നെ കാണണം. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ വെച്ചാൽ കമൻറ്റായി രേഖപ്പെടുത്തുക. ജോഫ്ര ആർച്ചർ ഈ ഒരു പെർഫോമൻസ് ആണെങ്കിൽ മറ്റു താരങ്ങളെ ഇവർക്ക് ബോളിംഗ് സൈഡിൽ നോക്കാവുന്നതാണ്. ആ ഒരു ഓവർസീസ് ക്വോട്ട കറക്റ്റായിട്ട് സൈൻ നടത്താൻ സാധിക്കാത്ത രാജസ്ഥാൻ എന്തായാലും തിരിച്ചടിയായിട്ടുണ്ടെന്നുള്ളത് ആദ്യത്തെ രണ്ട് മത്സരങ്ങളിൽ നിന്ന് വ്യക്തമാണ്. ഞാനെന്തായാലും ആദ്യത്തെ അനാലിസിസുകൾ വിചാരിച്ച പോലെയല്ല രാജസ്ഥാൻ സ്ക്വാഡ്. പക്ഷേ തിരിച്ചു വരാനുള്ള സ്ക്വാഡ് ഇവർക്കുണ്ട്. ഒരു ആവറേജ് സ്ക്വാഡ് വെച്ച് ഞാൻ ഒന്ന് പറഞ്ഞ പോലെ തന്നെ എക്സ്ട്രാ ഓർഡിനറി പെർഫോമൻസ് നടത്തിയിട്ടില്ല എങ്കിൽ രാജസ്ഥാൻ ഈ ഒരു സീസണിൽ ഫ്ലോപ്പായിരിക്കും. പിന്നെ ഒരു ഫേസ് ചേഞ്ച് ചെയ്യുന്നൊരു ടൈമിലാണ് രാജസ്ഥാൻ റോയൽസ്. യങ്സ്റ്റേഴ്സ് ആണ് കൂടുതലും ടീമിലുള്ളത്. അതിൻ്റേതായ ഒരു തിരിച്ചടിയുമുണ്ട്. ഇത് പല ടീമുകൾക്കും ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. സോ എന്തായാലും രാജസ്ഥാൻ എഫക്റ്റീവായിട്ടുള്ള കുറച്ച് ബോളിംഗ് ലൈനപ്പ് കൂടി കൊണ്ടുവന്നിരുന്നെങ്കിൽ ഒരു പക്ഷേ ഒരു ഫൈറ്റ് നടത്തി നോക്കാനുള്ള ടീമുണ്ടായിരുന്നു. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം ഇനിയുള്ള സ്റ്റേജിൽ എങ്ങനെയാണ് പെർഫോം ചെയ്യുന്നതെന്ന്. പിന്നെ അണ്ടർ the captaincy of sanjuവിലും എങ്ങനെയാണ് പെർഫോം ചെയ്യുന്നത് നമുക്ക് കാത്തിരുന്ന് കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രേഖപ്പെടുത്തുക. It's me Google Singh. Bye bye.